അല്ല, ഗൈഡ് ലൈൻസ് അല്ലെന്ന് ഞാൻ ചോദിക്കട്ടെ. കുടമാറ്റത്തിൽ ഭഗവാൻ ശ്രീരാമന്റെയും ഭഗവാൻ ശ്രീകൃഷ്ണന്റെയും കുട വെക്കാൻ പാടില്ലെന്ന് ഗൈഡ് ലൈൻ ഉണ്ടോ? ഞങ്ങളെ ദൈവങ്ങളല്ലേ, എന്തിനാ അവരെ വെറുതെ വിട്ടൂടെ? എന്താ ഗൈഡ് ലൈൻ? അപ്പോൾ ഒരു തരം രാഷ്ട്രീയമാണ് അവിടെ. ശ്രീരാമചന്ദ്രൻ ബി ജെ പിക്കാരനല്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ആളന്നെയല്ലേ. യേശുദേവനും അള്ളാഹുവും ശ്രീരാമചന്ദ്രനൊക്കെ നമ്മുടെ പൊതുസ്വത്തല്ലേ. അപ്പൊ അത് ശ്രീരാമചന്ദ്രനെ വടക്കുന്നാഥ ക്ഷേത്രത്തില് കുടമാറ്റത്തിന് ഉയർത്താൻ പറ്റില്ല എന്ന് പറയുന്നത് എന്ത് എന്ത് രാഷ്ട്രീയമാണ്? ശ്രീകൃഷ്ണനെയും ശ്രീരാമനെയും അല്ലാതെ ഞങ്ങൾ ആരെ പിടിക്കും? കാറൽ മാർക്സിനെ വെക്കാൻ പറ്റുമോ? ഞങ്ങൾ അമ്പലങ്ങളിൽ ഞങ്ങൾക്ക് ശ്രീരാമനെയും ശ്രീ ചെഗുവേരെയും വെക്കാൻ പറ്റുമോ? അപ്പൊ അത് ഏ ഏ പിന്നെ ശ്രീരാമന്റെ കുട ഉയർത്തുന്നത് പിടിക്കാൻ വന്നില്ലേ?
ശ്രീരാമനെ വെക്കരുതെന്ന് ആരും പറഞ്ഞിട്ടില്ലല്ലോ. ആരും വെക്കരുത്.
അതിന്റെ വിഷ്വൽസ് കണ്ടില്ലേ നിങ്ങൾ? ശ്രീരാമന്റെ കുടയല്ലാതെ ഞങ്ങൾ എന്ത് ചെഗുവേരയുടെ കുട ഉയർത്തണോ? ശ്രീരാമനും ശ്രീരാമ പിന്നെ ശ്രീകൃഷ്ണനെയൊക്കെ ഞങ്ങളിൽ നിന്ന് പിടിച്ചു വെക്കുന്നത് എന്തിനാണ്? ഇതൊക്കെ നമ്മുടെ ദൈവങ്ങളല്ലേ. അപ്പോ വളരെ ആസൂത്രിതമായ ശ്രമങ്ങൾ നടന്നിരിക്കുന്നു അവിടെ. പിന്നെ വെടിക്കെട്ട് വൈകിട്ട് അതേപോലെ തന്നെയല്ലേ നടത്തിയത്. ഗൈഡ് ലൈൻ ഒന്നും മാറിയിട്ടില്ലല്ലോ. എന്തിനാ വൈകിച്ചത്? വെടിക്കെട്ടിനൊരു സമയമുണ്ട്. ഗൈഡ് ലൈൻ അനുസരിച്ചാണെങ്കിൽ വെടിക്കെട്ട് പാടില്ലെന്ന് പറയണം, അങ്ങനെയല്ലല്ലോ. ഇതൊക്കെ പറയുന്നത് വളരെ ബാലിശമായ വാദങ്ങളാണ്. സർക്കാരിന് തന്നെ ബോധ്യമായല്ലോ, അതുകൊണ്ടാണല്ലോ നടപടി വരുന്നത്. എല്ലാം നേരായ വഴിയിലാണ് നടന്നതെങ്കിൽ എന്തിനാ ആക്ഷൻ എടുക്കുന്നത്?